ഇതാണ് സ്രാവിന്റെ ആന. സ്രാവിന്റെ ആനയ്ക്ക് സ്രാവും ആനയുടെ നെറ്റിപ്പട്ടം കെട്ടിക്കൊടുത്തിരിക്കുന്നു. ആനപ്പുറത്ത് കയറാൻ ബ്ലാക്ക് റെഡിയാണ്. സ്രാവ് ഓക്കെ അല്ലേ? സ്രാവിന്റെ ആനയും നെറ്റിപ്പട്ടം. ആ ഏ ആനയും നെറ്റിപ്പട്ടമാണ്. സ്രാവിന്റെ ആന. ആനയ്ക്ക് നെറ്റിപ്പട്ടം ഇട്ട് കൊടുത്തിരിക്കുകയാണ് സ്രാവ്. ശിവേലിയാണോ? ഏതമ്പലത്തിലെ? തിരുമലയിലെ ഉത്സവമാണോ? നീയാണ് ആന ആനപ്പുറത്തിരിക്കുകയാണോ നീ? ആ, ഏതാനയാണ്? ഏതാനയാ? തടിയാനയാ. എവിടെ തടിയാന? എവിടെ? അവിടെ ഇരിപ്പുണ്ടോ തടിയാന? തടിയാനയെ കാ ആ തടിയാന ഇരിപ്പുണ്ടല്ലേ? ആ തടിയാനയുണ്ടേ. ഇവിടെ ബാസ്ക്കറ്റിനകത്തൊരു തടിയാന ഇരിപ്പുണ്ട്. ആനയ്ക്കാണ് ഈ നെറ്റിപ്പട്ടം ഇട്ടിരിക്കുന്നതെന്നാണ് സ്രാവ് പറയുന്നത്. ഉം.